തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനെതിരെ എൽ ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നാൽ യു ഡി എഫ് പിന്തുണയ്ക്കുമെന്ന് മുൻ D C C president Roy K Paulose. എന്നാൽ അഴിമതിക്കാരനായ ചെയർമാന്റെ രാജിയിൽ സി പി എം ഒളിച്ചു കളിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ കോൺഗ്രസ് നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടി നേതൃത്വത്തെ ധിക്കരിച്ച് അധികാരത്തിൽ തുടരുന്ന തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുവാൻ സി പി ഐ എം തയ്യാറാണോന്ന് മുൻ D C C president Roy K Paulose ചോദിച്ചു. സി പി എമ്മിന്റെ രാജി ആവശ്യം സത്യസന്ധതയോട് കൂടിയാണെങ്കിൽ ഒരു നിമിഷം പാഴാക്കാതെ കൈക്കൂലി കേസിൽ പ്രതിയായ ചെയർമാനെ പുറത്താക്കാൻ പാർട്ടി മുന്നിട്ടിറങ്ങണം. യു ഡി എഫിന്റെ കൗൺസിലർമാർ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൊടുപുഴ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുൻ ഡി സി സി പ്രസിഡന്റ്.
ഒരു പാർട്ടി കേരളത്തിൽ എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നല്ല ബോധ്യമുള്ള ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ, തൊടുപുഴയിലെ ആളുകൾ നല്ല ബോധ്യമുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന തലം തൊട്ടുള്ള മുഖ്യമന്ത്രി തൊട്ടുള്ള പാർട്ടി സെക്രട്ടറി തൊട്ടുള്ള കേരളത്തിലെ എല്ലാ തലങ്ങളിലുമുള്ള നേതാക്കന്മാർ അവരറിയാതെ അവരുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംവിധാനത്തിലും ഒരു അഴിമതിയും നടക്കാനുള്ള സാധ്യതകളില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ വാർത്തകളും അങ്ങനെയാണ്. അവരറിയാതെ ഒരു അഴിമതിയും നടത്താൻ അവരുടെ സമ്മതിക്കത്തുമില്ല. കാരണം പാർട്ടി ലീഡർഷിപ്പ് അറിയാതെ, പാർട്ടി തീരുമാനിക്കാതെ, പാർട്ടിക്ക് നേട്ടമില്ലാതെ ഒരാളെ കൊണ്ട് പോലും അഴിമതി നടത്താൻ അവർ സമ്മതിക്കുമെന്ന് നമ്മളാരും കരുതുന്നില്ല. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ അഴിമതി പാർട്ടി അറിഞ്ഞ് നടത്തുന്ന അഴിമതി നടത്തുന്ന ആളുകൾക്ക് എല്ലാ സംരക്ഷണവും പാർട്ടി നൽകുന്നുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പാർട്ടി അറിഞ്ഞ്, പാർട്ടി നേതൃത്വം അറിഞ്ഞ് നടത്തുന്ന എല്ലാവിധ അഴിമതികളും എല്ലാവിധ കൊള്ളരുതായ്മകളും ഈ സമൂഹത്തിൽ നടക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ചിന്തിക്കുന്ന, കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കുന്ന എല്ലാ കൊള്ളരുതായ്മകളും നടത്തുന്നവർക്ക് എല്ലാ പിന്തുണയും നൽകുന്ന പാർട്ടിയാണ് സി പി എം. നമ്മളിത് എട്ട് കൊല്ലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
തൊടുപുഴ നഗരസഭയിൽ നടന്നിട്ടുള്ള എല്ലാ അഴിമതികളിലും ചെയർമാന്റെയും ഇടതു നേതാക്കളുടെയും മനസ്സറിവുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുനിസിപ്പൽ ചെയർമാൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചപ്പോൾ തടസ്സം നിൽക്കാതെ സർക്കാർ വക്കീൽ മൗനം പാലിച്ചത് ഇതിന് തെളിവാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ് അധ്യക്ഷനായി. കെ പി സി സി അംഗം നിഷ സോമൻ, നേതാക്കളായ Thomas Mathew Kakkuzhi, N I Benny, T J Peter, Charlie Antony, John Nediyapala, Jafar Khan Muhammad, Manoj Kokkat, K Deepak, K K Thomas, Shahul Mangattu, S Shajahan, George John, K G Sajimon തുടങ്ങിയവർ സംസാരിച്ചു.